എല്ലാവർക്കും നമസ്കാരം.
No, we are uh, we are uh, demanding R S S also banned. No, uh, P F I is uh, ban is not a remedy. So the majority uh, uh, <coughs> terrorists, um, what what can I say? The R S S also highlighting these uh, yeah uh, uh, communalism throughout the country. So Hindu communalism, R S S is spreading everywhere. So R S S and P F I both are equal. So government should ban both. Why only uh, P F I? R S S also doing uh, the majority communalism. So wherever majority communalism is there, R S S is spreading, then the minority communalism also naturally coming up. So ultimately both communalism is dangerous. Majority communalism and uh, minority communalism is uh, dangerous for the country. So that's why government of India should ban both. Otherwise, no result.
Jagathy ഒരു സിനിമയിൽ പറഞ്ഞ പോലെ നാല് ഞെട്ടിലും ഒരു മുഴം കയറിലുമാണ് ഈ കാർ ഓടുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് കേരളത്തിൽ നിന്ന് പോകുന്ന ഡൽഹിക്ക് പോകുന്ന എം പിമാരുടെ കാര്യം. ഏ കുറച്ച് ഈസ്, പിന്നെ കുറച്ച് വാസ്, പിന്നെ അതിൻ്റെ കൂടെ പുട്ടിന് പീര പോലെ R S S, B J P, Modi, fascism. ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി is, was, ബട്ടാൾസോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷായി. നാണം കെടുത്താൻ വേണ്ടിയിട്ട്, മലയാളികളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. ഇനി ഈ മനുഷ്യൻ്റെ കാര്യം, ഈ മനുഷ്യൻ ഇരുപത്തിയഞ്ച് വർഷത്തിന് മുകളിലായി ഡൽഹിയിലാണ് താമസിക്കുന്നത്. നേരെ ചൊവ്വേ ഇംഗ്ലീഷും അറിഞ്ഞുകൂടാ, ഹിന്ദി അറിഞ്ഞുകൂടാ. എന്നാൽ പിന്നെ ഇവിടെ സംസ്ഥാന രാഷ്ട്രീയത്തേക്ക് ഇല്ല. പിന്നെയും പിന്നെയും ജയിപ്പിച്ച് കയറ്റി വിട്ടുകൊണ്ടിരിക്കുക. അവിടെ പോയി നിന്നിട്ട് ദേശീയ മാധ്യമങ്ങളുടെ മുന്നേ, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ മുന്നിൽ നിന്നിട്ട് മലയാളിയെ നാണം കെടുത്തി തൊലച്ച് കളയും. എന്നാൽ പറയുന്ന കാര്യം എന്താണ്? അതൊരിക്കലും നടക്കാൻ പറ്റാ നടക്കാത്തൊരു കാര്യമാണ് പറഞ്ഞു ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ആർ എസ് എസിനെ ബാൻ ചെയ്യണം, പി എഫ് ഐയെ ബാൻ ചെയ്താൽ ആർ എസ് എസിനെ ബാൻ ചെയ്യണം എന്ന് പറയുന്നത് പി എഫ് ഐയുടെ വക്താവ് പോലും ഇങ്ങനെ പറയത്തില്ല. ഇത് കോൺഗ്രസിൻ്റെ എം പി ആണ്. കോൺഗ്രസിൻ്റെ എം പി പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചെങ്കിൽ ആർ എസ് എസിനെ നിരോധിക്കണം എന്നാണ് പറയുന്നത്. ആ ആർ എസ് എസിനെയും പോപ്പുലർ ഫ്രണ്ടിനെയും കൂടെ ഒരു ത്രാസിൽ കൊണ്ട് തൂക്കിക്കളഞ്ഞ പുള്ളി. എന്നാൽ പിന്നെ എന്തിനാ ചേട്ടാ ഈ ആ ഐ എസിനെയും പിന്നെ അതേപോലെ തന്നെ താലിബാനെയും അൽഖ്വയ്ദനെയൊക്കെ ചേർത്ത് പിടിച്ചങ്ങ് പറയാൻ മേലെ. സാധാരണ ഇവിടെ സോഷ്യൽ മീഡിയ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഐസിസ് സമ I C C I, പിന്നെ H D S F C, അവസാനം B B C C I കൊണ്ട് നിർത്തും. എന്നിട്ട് പിന്നെ ആർ എസ് എസ് സമ ആർ എസ് എസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു കലാപരിപാടി അങ്ങ് ചെയ്യാൻ മേലായിരുന്നു. എന്തായാലും കൊള്ളാം, നല്ല ക്ലാസിക്കൽ ഇംഗ്ലീഷായിരുന്നു. ഇത്തവണ പിന്നെയും ജയിച്ചു കയറിപ്പോയ നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആണ്. അയ്യോ, ഒന്നും പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇരവാദമാണ്. പിന്നെ ഞാൻ ദളിതനാണേ, ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനത്തെവനും, അതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് വലിയ വിഷയമായി, വലിയ കേസൊക്കെയാണ്. അതുകൊണ്ടൊന്നും പറയാനും പാടില്ല. പക്ഷേ മലയാളിയുടെ പ്രഭുത്വത ഒട്ടും കുറയ്ക്കാനും പാടില്ല. പറ്റുന്ന ഭാഷയിലെങ്കിലും എന്നാൽ പറയുമോ? അതുമില്ല. ഇവർക്കൊന്നും കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല. അവിടെ ഇരുപത്തിയഞ്ച് വർഷത്തോളവും നോക്കൂ, ഇരുപത്തഞ്ച് വർഷത്തോളവും ഡൽഹിയിൽ ജീവിക്കുന്നു.
മര്യാദയ്ക്ക് ഹിന്ദിയെങ്കിലും പഠിച്ചെടുക്കുക, എങ്കിലും ഹിന്ദി പറഞ്ഞാൽ മതിയല്ലോ, ആളുകൾക്ക് മനസ്സിലാവുമല്ലോ. അതും ചെയ്യില്ല. ഇംഗ്ലീഷിലും പഠിക്കാൻ നോക്കത്തില്ല. പത്താം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ നമ്മളെ സച്ചിൻ തെണ്ടുൽക്കറിന്. അദ്ദേഹം നല്ല ഉഗ്രനായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാറില്ലേ? അങ്ങനെ എത്രയോ പേര് ഇവിടെ തമാശയ്ക്ക് പറയാനുണ്ട്, കോവളത്ത് കപ്പലണ്ടി വിൽക്കുന്നവരെ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്നത്. വേണമെന്ന് വെച്ചാൽ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതിനൊന്നും നേരമില്ലല്ലോ, അതിനൊന്നും നേരമില്ലല്ലോ. ആർ എസ് എസിനെ നിരോധിക്കാൻ നടക്കുകയല്ല. അപ്പോൾ ഇതിനൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ നേരം? ഒരു കാര്യം ചെയ്യും, നാളെ രാവിലെ ചെന്നിട്ട് മോദിയോടോ അമിത്ഷായോടോ കണ്ട് പറഞ്ഞാൽ മതി ആർ എസ് എസിനെ നിരോധിക്കാൻ. ഇനി അവർ സമ്മതിക്കുന്നില്ല, ഒരു കാര്യം ചെയ്താൽ മതി, നേരെ ചെന്ന് ഇന്ത്യയുടെ പ്രസിഡൻറ്റ് ദ്രൗപദി മുർമുവിനെ കണ്ടാൽ മതി. എന്തായാലും തീരുമാനമാവും കിട്ടും. നടപടിയുള്ള കാര്യം ഒരു കുറേ കാലമായിട്ട് ഇത് കേട്ടോണ്ടിരിക്കുക, ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊന്നും ഇതാണ് നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയം, ഇതാണ് ചുമ്മാ വള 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 വള. ഇതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ ഇരിക്കുന്ന നമുക്ക് നാണക്കേട് മാനക്കേട്. ഇന്ന് പണ്ടത്തെ കണക്കൊന്നുമല്ല, ഇന്ന് സോഷ്യൽ മീഡിയയും അനേകം നൂറുകണക്കിന് ആയിരക്കണക്കിന് മാധ്യമങ്ങളുമുണ്ട്. ഇത് നിങ്ങളുടെയൊക്കെ ഈ കോപ്രായങ്ങൾ നമ്മളിവിടെ നിന്ന് വീട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തൊലി ഉരിഞ്ഞു പോവുകയാണ്, തൊലി ഉരിഞ്ഞു പോവുകയാണ് നിങ്ങളുടെ ഈ ഇംഗ്ലീഷ് മറ്റുള്ള ആളുകളുടെ മുന്നിൽ കളിക്കുന്ന കോപ്രായം കാണുമ്പോൾ. അപമാനിക്കുന്നത് നിർത്തിക്കൂടെ എന്ന് ചോദിക്കാറുള്ളൂ. അല്ല, ഇതിനൊന്നും കൂടുതലൊന്നും പറയാനില്ല.